ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇന്ന് വേൾഡ് യോഗയുടെ ഡേ ആയതുകൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. യോഗയെക്കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല, എങ്കിലും ഈ പറയുന്ന ഒരുപക്ഷെ യോഗയുമായിട്ട് റിലേറ്റഡ് ആയിരിക്കില്ല. എന്നാൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എത്രത്തോളം നമുക്ക് നടക്കാൻ പറ്റുമോ അത്രത്തോളം നടക്കുക. മീൻസ് നമ്മുടെ കാലിന് ആരോഗ്യമുള്ളവരാണെങ്കിൽ നടക്കുക. ഏറ്റവും നല്ലൊരു എക്സസൈസാണ് നടത്തം. ഞാൻ എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. കാരണം ഞാൻ രണ്ടായിരത്തി രണ്ട് തുടങ്ങി ലെയ്സൺ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതായത് ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട് എൻ്റെ ജോലി എന്തെന്ന് വെച്ചാൽ നടത്തം, നടത്തം, നടത്തം എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും അറിയാമായിരിക്കും. ലെയ്സൺ ഓഫീസർ എന്ന് പറയുന്നത് ഫയൽ ഫോളോ അപ്പിന് വേണ്ടി നമ്മുടെ സെക്രട്ടേറിയറ്റിലാണ് ഞാൻ ലെയ്സൺ ഓഫീസറായിട്ട് ഒരു ഗവൺമെൻറ് കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണ് റിട്ടയർ ആഫ്റ്റർ റിട്ടയർമെൻറ്റ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഈ നടത്തം എന്നെ ഭയങ്കര ഒരു എനർജറ്റിക് ആക്കി എന്നെ മാറ്റി എന്ന് പറയും. ഞാൻ സ്റ്റെപ്പ് മിക്കവാറും ഞാൻ ലിഫ്റ്റ് കയറാറില്ല. ഒരു നാലഞ്ച് നില കയറണമെങ്കിൽ മാത്രമേ ലിഫ്റ്റ് കയറാറുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ നടന്നിട്ട് മാത്രമേ സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ഒക്കെ ചെയ്യാറുള്ളൂ. വളരെ അപൂർവം എന്തെങ്കിലും കാലിന് എന്തെങ്കിലും പെട്ടെന്നൊരു വേദനയോ അങ്ങനെ വരാറേ ഇല്ല, കാരണം ഇത്രയും നടത്തമുള്ളതുകൊണ്ട്. എന്നാൽ മാത്രമേ ഞാൻ ലിഫ്റ്റിൽ കയറാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന നടത്തം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇൻ കേസ് ജോലിക്കൊന്നും പോവാണ്ട് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിരുന്നാൽ കഴിവതും നമ്മുടെ വീട്ടുമുറ്റത്തോ എവിടെ ആയാലും നമുക്ക് എത്രത്തോളം നടത്താൻ പറ്റുമോ അത്രത്തോളം നടക്കുക. അതാണ് പണ്ടത്തെ ആളുകളുടെ ആരോഗ്യം കണ്ടിട്ടുണ്ടോ? അന്ന് ഈ ബസ്സൊന്നും ഇല്ല, ബസ്, കാറ്, സ്വന്തമായിട്ട് വാഹനം ഒന്നുമില്ല. സ്കൂളിൽ പോകുന്നു, ഓഫീസിൽ പോകുന്നു, എല്ലാം നടന്നാണ്. അതുകൊണ്ട് നടത്തം ഏറ്റവും പറ്റിയ, നമ്മുടെ ഹെൽത്തിന് പറ്റിയ ഏറ്റവും നല്ലതാണ് നടത്തം. വെറുതെ രാവിലെ നടക്കുന്നതൊക്കെ നല്ലതാണ്, അല്ലാണ്ട് എപ്പോഴൊക്കെ സമയം കിട്ടുമോ നടക്കുക. വീട്ടുമുറ്റത്ത് വരെ ചെന്ന് ഇറങ്ങുന്ന സ്വഭാവമൊക്കെ മാറ്റിയിട്ട് അല്പം ദൂരെ ഓട്ടോയിലായാലും നമ്മുടെ വണ്ടിയിലായാലും അതിൽ നടക്കുക. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിന് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഡോക്ടറൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു തന്നതാണ്. വേറൊരു വിഷയവുമായി നാളെ കാണാം.